ഗ്രാമങ്ങൾ എന്നും ഐശ്വര്യത്തിൻ്റെ പ്രതീകങ്ങളാണ്. ഇന്നു നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്നതും ഈ ഗ്രാമാന്തരീക്ഷമാണ്. ഗ്രാമത്തിൽ ചെറിയ ചെറിയ പുൽമേടുകളും പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും അതിനിടയിലൂടെ ഒഴുകുന്ന ചെറിയ തോടുകളും പാടങ്ങളിൽ പണിയെടുക്കുന്ന ആളുകളും എല്ലാം ഗ്രാമങ്ങളിൽ ഇന്നും കാണാം. പലതരത്തിലുള്ള തോട്ടങ്ങൾ തണൽ വിരിച്ചു നിൽക്കുന്നു. പുല്ലു നിറഞ്ഞ തൊടികളിൽ കന്നുകാലികൾ മേഞ്ഞു നടക്കുന്നു. ചെറിയ ചെറിയ കടകളും അവിടെ ഇരുന്ന് കുശലം പറയുന്ന നാട്ടുകാരും ഈ ഗ്രാമങ്ങളിൽ മാത്രമാണ് അവശേഷിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ മൈതാനത്ത് കുട്ടികളുടെ ആർപ്പുവിളികളും കളികളും ഇന്നും ഗ്രാമങ്ങളിൽ കാണാം.
താത്തേന്റെ.